ഈ അടുത്ത സമയത്തായിട്ട് ഇന്ത്യയിലെ അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ ഒരു വിമാനത്തിൽ സഞ്ചരിക്കുന്ന ഒരാളൊഴികെ ബാക്കി എല്ലാവരും മരണപ്പെട്ട വിവരം നമുക്കറിയാം. സാധാരണയായിട്ട് യുദ്ധവിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ മിക്കപ്പോഴും അതിൽ സഞ്ചരിക്കുന്ന ആളുകൾ രക്ഷപ്പെടാറുണ്ട്. എന്നാൽ യാത്രാ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോഴോ അതിൽ സഞ്ചരിക്കുന്ന മിക്ക ആളുകളും മരണപ്പെടാറുമുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രധാന കാരണം യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കുന്ന ആളുകൾക്ക് പാരച്യൂട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കുന്നവർക്ക് പാരച്യൂട്ട് ലഭിക്കാത്തതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. 100 മുതൽ 1000 വരെ ആളുകളാണ് ഓരോ യാത്രാ വിമാനങ്ങളിലും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ സഞ്ചരിക്കുന്ന ഈ യാത്രാ വിമാനത്തിൽ എല്ലാവർക്കും പാരച്യൂട്ട് നൽകിയാൽ അതിൽ സ്ഥലം വളരെ കുറവായി ലഭ്യമാകും. കൂടാതെ അതിന്റെ ഇന്ധനം വളരെ രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യും. നമുക്കറിയാമല്ലോ, വിമാനത്തിന്റെ ഇന്ധനം ഏറ്റവും വില കൂടിയ ഒന്നാണ്. രണ്ടാമത്, സാധാരണ ഈ വിമാന അപകടങ്ങൾ പലപ്പോഴും വളരെ കുറവായിട്ടാണ് നടക്കാറുള്ളത്. അത് നടന്നാലും ടേക്ക് ഓഫ് സമയത്തോ ലാൻഡിംഗ് സമയത്തോ ആയിരിക്കും മിക്കപ്പോഴും ഈ അപകടങ്ങൾ നടന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ പാരച്യൂട്ട് ഉപയോഗിക്കുന്നത് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. കൂടാതെ മണിക്കൂറിൽ 6000 മുതൽ 7000 അടി വരെയും 10 കിലോമീറ്റർ ഉയരത്തിലുമാണ് ഈ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പം ഇത്രയും ഉയരത്തിൽ നിന്ന് ഈ വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടാൻ സാധാരണക്കാർക്ക് ലഭിക്കത്തുമില്ല. അതിന് ഇവർക്ക് പരിശീലനം നൽകുന്ന കാര്യവും സാധ്യമല്ല. കൂടാതെ ഓക്സിജൻ, അന്തരീക്ഷത്തിൽ ഓക്സിജൻ ആണ് മനുഷ്യൻ ശ്വസിക്കുന്നത്. എന്നാൽ ഇത്രയും ഉയരത്തിൽ പറക്കുന്ന വിമാനം ഹീലിയം പോലുള്ള മാരകമായ വാതകങ്ങളാണ് മുകളിലുള്ളത്. അപ്പൊ ഈ അപകടത്തിൽ നിന്ന് പെട്ടാലും മുകളിൽ നിന്ന് താഴേക്ക് എത്തുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാരണം. കൂടാതെ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വിമാനത്തിന് ആകെയുള്ളത് 2 ഡോറുകളാണ്, മെയിൻ ഡോറുകൾ. അപ്പം ഈ എമർജൻസി ഡോർ വഴിയും ഈ അല്ലാത്ത നോർമൽ ഡോർ വഴിയും പുറത്തേക്ക് ചാടുക എന്നുള്ള കാര്യം, ആളുകൾ തിക്കി തിരക്കി പുറത്തേക്ക് ചാടുക എന്നുള്ള കാര്യം അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നതുമായിരിക്കും. അപ്പൊ ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടാണ് യാത്രാ വിമാനങ്ങൾ സഞ്ചരിക്കുന്ന ആളുകൾക്ക് പാരച്യൂട്ട് ലഭിക്കാത്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.